Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
പാർളിക്കാട് പട്ടിച്ചിറക്കാവ് ദേവീക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമവും ഭഗവതി സേവയും നടത്തി. ക്ഷേത്രം തന്ത്രി അഴകത്തുമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഓഗസ്റ്റ് 3, 4 ശനി ഞായർ ദിവസങ്ങളിലാണ് പാർളിക്കാട് പട്ടിച്ചിറക്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്രം തന്ത്രി അഴകത്തുമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും ഭഗവതി സേവയും നടത്തിയത്. നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും സൽക്കർമ്മത്തിൽ പങ്കുചേർന്നു. ഓഗസ്റ്റ് 3 ശനിയാഴ്ച വൈകിട്ട് 6-ന് പ്രസാദശുദ്ധി, ഭഗവതി സേവ, അത്താഴപൂജ, പ്രസാദ വിതരണം എന്നിവ നടന്നു. ഓഗസ്റ്റ് 4 ഞായറാഴ്ച രാവിലെ 5:45-ന് മഹാഗണപതി ഹോമം, തന്ത്രി പൂജ, നവകം, പഞ്ചഗവ്യം എന്നീ ബിംബശുദ്ധി കലശപൂജകൾ, കലശാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, ഉച്ചപൂജ, ഉപദേവന്മാർക്ക് ഒറ്റക്കലശാഭിഷേകത്തോടെ വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം എന്നിവ നടന്നു. VCV news, Parlikad.